കൺസ്യൂമർ ഫെഡ് ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ മദ്യവിൽപ്പനയ്ക്ക് കമ്മീഷൻ. രഹസ്യവിവരത്തെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ മദ്യക്കമ്പനി ഏജന്റിൽ നിന്നും രണ്ട് ലക്ഷത്തോളം രൂപ പിടികൂടി. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റിലാണ് പരിശോധന നടന്നത്. കഴിഞ്ഞ മാസം വിൽപ്പന നടത്തിയ വകയിലുള്ള എണ്ണായിരം രൂപയോളം കമ്മീഷൻ മദ്യക്കമ്പനിയുടെ ഏജന്റ് സെയിൽസ്മാന് കൈമാറുന്നത് കയ്യോടെ പിടികൂടുകയായിരുന്നു വിജിലൻസ്. പ്രീമിയം കൗണ്ടറിലെ മേശയിൽ വിവിധ കമ്പനികൾ നൽകിയ രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് മദ്യക്കമ്പനി ഏജന്റുമാരുടെ വാഹനം പരിശോധിച്ചതിൽ നാൽപ്പത്തിമൂന്നോളം ബ്രൗൺ കവറുകളിലായി പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ ഔട്ട്ലെറ്റുകളുടെ പേര്, കമ്മീഷൻ തുക എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുകയും ആ തുക പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വിജിലൻസ് പിടികൂടിയത്. കേരളത്തിലെ ബെവ്കോ, കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകൾ വഴി ചില ജീവനക്കാർ മദ്യവിൽപ്പന നടത്താൻ മടി കാണിക്കുന്നതായും സ്വകാര്യ ഡിസ്റ്റിലറികളുടെ മദ്യം കമ്മീഷൻ വാങ്ങി പ്രദർശിപ്പിച്ച് വിൽക്കുന്നതായുമാണ് വിജിലൻസിന് രഹസ്യവിവരം ലഭിച്ചത്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.